വള്ളികുന്നത്ത് നായർ നേതൃസംഗമം നടത്തി. വിദ്യാധിരാജപുരത്താണ് നായർ ഐക്യവേദിയുടെ നേതൃത്വത്തിൽ നായർ നേതൃസംഗമം നടത്തിയത്.
നായർ ഐക്യവേദിയുടെ നേതൃത്വത്തിലാണ് വള്ളികുന്നം വിദ്യാധിരാജപുരത്ത് നായർ നേതൃസംഗമം സംഘടിപ്പിച്ചത്. സമസ്ത നായർ സമാജം ജനറൽ സെക്രട്ടറി പെരുമുറ്റം രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. നായർ സമുദായത്തിന് തുല്യനീതി ലഭ്യമാക്കാൻ ജസ്റ്റിസ് എം.ആർ. ഹരിഹരൻ നായർ കമ്മീഷൻ റിപ്പോർട്ട് നടപ്പാക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു.
നമുക്ക് തുല്യനീതിയില്ല. നമ്മൾ ഈ നാട്ടിലെ അഭയാർത്ഥികളെ പോലെ ജീവിക്കും. എന്താ അഭയാർത്ഥി എന്ന് പറഞ്ഞാൽ? നിങ്ങൾ ആ ദുബായിലൊക്കെ ഒന്ന് ചെല്ലണം. എത്ര തുല്യനീതി അവർ കൊടുക്കുന്നതെന്ന് അറിയോ? നിങ്ങൾ ഷാർജയിലും ദുബായിലും കുവൈറ്റിലൊക്കെ ചെന്ന് നോക്കൂ, ഇവിടെ തുല്യനീതിയാണ്. ജനിച്ചു വളർന്ന നാട്ടിൽ അഭയാർത്ഥികളായിട്ട് കഴിയുക. എത്ര നായന്മാർക്ക് ഇതറിയാം? കോൺഗ്രസ് പാർട്ടിയുടെ നേതാക്കൾ നായന്മാരുണ്ട്, മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാർ നായന്മാരുണ്ട്, ബിജെപിയുടെ നേതാക്കൾ നായന്മാരുണ്ട്. നായരെന്ന് പറയാൻ അവർക്ക് അധികാരമുണ്ടോ അവിടെ? നോക്കുമ്പോൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരുവാണ്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ എന്താണ് പ്രധാന വിഷയമായിട്ട് വരാറുള്ളത്? ഏത് ജാതിയാണ് എവിടെയാണ് കൂടുതലുള്ളത്? പിന്നെ നമുക്കൊരു കീ പോസ്റ്റ് കിട്ടിയാൽ കൊള്ളാം. കീ പോസ്റ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? സുകുമാരൻ നായരുടെ പ്രധാന പോസ്റ്റ് എന്താ? തന്റെ മരുമകന്, മരുമകൻ എന്ന് ഞാൻ ഉദ്ദേശിച്ചത് ഈ ചെന്നിത്തലക്കാരൻ മരുമകനെ പറ്റിയാണ്, അല്ല വേറെ ആരെയും പറ്റിയല്ല. അദ്ദേഹത്തിന് ഒരു താക്കോൽ കൊടുക്കണം, പൂട്ട് തുറക്കണം. പൂട്ട് തുറപ്പാണല്ലോ പ്രധാന ജോലി ഇപ്പോൾ.
ഡോക്ടർ ഡി.എം. വാസുദേവൻ അധ്യക്ഷത വഹിച്ചു.
എപ്പോൾ വേണമെങ്കിലും ഇവിടെ വന്ന് താമസിക്കാം. കേരളത്തിൽ വന്ന് താമസിക്കാൻ ആർക്കെങ്കിലും ആഗ്രഹമുണ്ടെങ്കിൽ ഇതാ ഇവിടെ വന്ന് താമസിക്കാം എന്ന നിലയിൽ ഞങ്ങളെല്ലാവരും കൈനീട്ടി സ്വാഗതിക്കുവാനും ഇരിക്കുകയാണ് ഇവിടെ. കൂടാതെ ചട്ടമ്പി സ്വാമികളുടെ ജന്മദിനം ഇവിടെ ഒരു തീർത്ഥാടനം എന്ന നിലയിൽ നമ്മൾ ആചരിച്ചു വരുന്നുണ്ട്. അതിലേക്ക് എല്ലാവർക്കും സഹർഷം സ്വാഗതം ചെയ്യുന്നു.
ടി.ഡി. വിജയൻ നായർ, P Chandrasekharan Nair, doctor R Raman Nair, doctor A Vijayaraghavan Chennai, Balachandra Menon, Prakash Padikkal, VS. Subhash, doctor M B. Balakrishnan തുടങ്ങിയവർ പങ്കെടുത്തു. പെരുമുറ്റം രാധാകൃഷ്ണൻ ചെയർമാനായി 51 അംഗ നായർ ഐക്യവേദി രാജ്യാന്തര പ്രവർത്തക സമിതിയും രൂപീകരിച്ചു. ഡോക്ടർ വിനുവാണ് ജനറൽ കൺവീനർ. പി ചന്ദ്രശേഖരൻ നായരാണ് ട്രഷറർ. News bureau, Vallikunnam.